ഹലോ, ഇന്ന് നമുക്ക് C S E B പഠനം എങ്ങനെ തുടങ്ങാം എന്നതിനെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. ബിഗിനേഴ്സ്, കുറച്ച് കുട്ടികൾ എന്നോട് ഇതിൻ്റെ സബ്ജക്ട്സ് ഏതൊക്കെയാണ് അങ്ങനെയൊക്കെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം C S E B എക്സാമിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ Psc സിയുടെ എക്സാം പോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു എക്സാം എക്സാം ബോർഡാണ് C S E B, Kerala Cooperative Service Examination Board. ആ ബോർഡ് നടത്തുന്ന അതിൻ്റെ കീഴിൽ വരുന്ന ഒരു എക്സാമാണ് നമ്മുടെ ജൂനിയർ ക്ലർക്ക്, അതുപോലെ തന്നെ Assistant secretary, Secretary ഒക്കെ എക്സാമുകൾ. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ ഈ എക്സാം എഴുതാം എന്നത് അറിയാനായിട്ട് മുന്നേ ഈ എക്സാമിൻ്റെ ഗുണങ്ങൾ ഞാനൊന്ന് പറയാം. നമ്മുടെ ഇപ്പോൾ Psc മോസ്റ്റ് കുട്ടികളും Psc പഠിക്കുന്ന കുട്ടികളായിരിക്കും അല്ലേ? അപ്പോൾ Psc നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും Psc എഴുതാം. ടെൻത്ത് ലെവലുണ്ട്, പ്ലസ് ടു ലെവലുണ്ട്, ഡിഗ്രി ലെവലുണ്ട്, അങ്ങനെ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ് Psc. പക്ഷേ C S E ബിനെ സംബന്ധിച്ചിട്ട് ഒന്നെങ്കിൽ B Com Cooperation B Com Cooperation അല്ലെങ്കിൽ H D C J D C ഈ യോഗ്യത ഉള്ളവർക്കാണ് നമ്മുടെ ഈ C S E ബിയുടെ ബോർഡ് നടത്തുന്ന എക്സാം എഴുതാൻ പറ്റുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിഗ്രിക്ക് ബി കോം കോപ്പറേഷൻ എടുത്ത് പഠിക്കാത്ത കുട്ടിക്ക് J D C H D C ചെയ്തിട്ട് നമുക്ക് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാം. അതിപ്പോൾ രണ്ട് വർഷത്തെ കോഴ്സാണ്. അത് നമ്മുടെ ബി കോം ആവും ഡിഗ്രി ആകുമ്പോൾ മൂന്ന് വർഷത്തെ കോഴ്സാണല്ലോ. ഇത് അത് എടുക്കാത്തവർക്ക് ഡിഗ്രി വേറെയാണ് എടുത്തെങ്കിലും ഇത് വെച്ചിട്ട് നമുക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യാം. ഇനി ഈ എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് മാർക്ക് ഇതുവരെ കറൻ്റ്ലി ഇതിൽ വന്നിട്ടില്ല. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. രണ്ടാമത്തെ പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു Psc exam എഴുതി അതിൽ കയറണമെങ്കിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ വർഷം മിനിമം എടുക്കും. പക്ഷേ C S E B എക്സാമിനെ സംബന്ധിച്ചിട്ട് എക്സാം നടത്തി നോട്ടിഫിക്കേഷൻ വന്ന് രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ, രണ്ട് മാസം മൂന്ന് മാസം മാക്സിമത്തിൻ്റെ ഉള്ളിൽ എക്സാം വരും. ആ എക്സാം വന്ന് ഏറ്റവും കൂടിയ ഏറ്റവും കൂടിയ കൂടിയാലത്തെ കണക്കാണ് പറയുന്നത്, ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് മെമ്മോ കിട്ടും, നമുക്ക് ജോലിയിൽ കയറാൻ പറ്റും. അങ്ങനെ സാധിക്കണ കേരളത്തിലെ എക്സാമിലെ എക്സാമുകളിലെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന എക്സാമാണ് നമ്മളെ C S E ബിയുടെ എക്സാം. മുന്നേ ഇത് അത്രയ്ക്കധികം വിപുലമായിട്ട് ആൾക്കാർക്ക് അറിഞ്ഞിരുന്നില്ല. ഇപ്പം എല്ലാവരും കുറേ ആൾക്കാർ H D C J D C എടുത്തിട്ട് ഇതിലേക്ക് വരുന്നവർ ഉണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞത്. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്ന് വെച്ചാൽ തന്നെ നമുക്ക് അത്രയും വലിയ പ്ലസ് പോയിൻ്റാണ് ഇതിൽ. ഇനി ഇതിൽ നെഗറ്റീവ് മാർക്ക് വരും വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൽ പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിച്ച് ജോലിയിൽ കയറാൻ നോക്കാം. അപ്പോൾ ബി കോം കോപ്പറേഷൻ അല്ലെങ്കിൽ J D C H D C ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയണത്. പതിനെട്ട് തൊട്ടിട്ട് നാൽപ്പത് വയസ്സ് വരെയാണ് ഇതിൻ്റെ ജോലി ചെയ്യാൻ ജോലിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി. ഓക്കെ, എസ് സി എസ് ടിക്കും അതുപോലെ തന്നെ ജനറലിനും ഹാൻഡിക്കാപ്പഡിനും ഒക്കെ വയസ്സിൽ ഇളവുകളുണ്ട് കേട്ടോ. എസ് സി ജനറലിന് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും ഹാൻഡിക്കാപ്ഡ് ആണെങ്കിൽ പത്ത് വയസ്സും ഇളവ് ഇളവുണ്ട്. ഓക്കെ, അതാണ് ഇതിനെക്കുറിച്ചിട്ട് ബേസിക്കായിട്ട് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ സാധാരണ പി എസ് സിയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ പി എസ് സിയിൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യും, വൺ ടൈം Registration വഴി രജിസ്റ്റർ ചെയ്യും. അതുപോലെ തന്നെ സി എസ് ഇ ബിക്കും നമ്മൾ എന്ത് ചെയ്യണം? വൺ ടൈം Registration ഉണ്ട്. വൺ ടൈം Registration വഴി നമുക്കൊന്നെങ്കിൽ അക്ഷയയിൽ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും കഫേയിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്നും നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ നമുക്ക് ഈ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കാൻഡിഡേറ്റ് ലോഗിൻ വെച്ചിട്ട് ഒ ടി പി വന്നിട്ട് നമുക്ക് നമുക്ക് നമ്മുടേതായ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിലാണ് ആ സൈറ്റിലാണ് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് വരിക. ഓക്കെ, ആ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വരിക ഒന്നെങ്കിൽ നമുക്ക് സൈറ്റിൽ നിന്ന് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഈ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് നോക്കിയിരിക്കണം. നമുക്ക് പേപ്പറിൽ അവർ പബ്ലിഷ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ സൈറ്റിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് അറിയുക. ഈ സൈറ്റിൽ നമുക്ക് എപ്പോഴും നോക്കിയിരിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന ചെയ്യുന്നവരായിരിക്കുമല്ലോ. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനലായാലും ഞാൻ പുതിയ നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ടെലിഗ്രാം ചാനലുണ്ട്, എൻ്റെ എന്നല്ല ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട് സി എസ് ഇ ബിയുടെ. അപ്പോൾ സി എസ് ഇ ബിയുടെ വലിയ വലിയ പത്തമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ടെലിഗ്രാം ചാനലും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക, ഒന്നെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മുടെ വൺ ടൈം Registration വഴി കാൻഡിഡേറ്റ് ലോഗിൻ വഴി അതിൽ കൂടെ ആണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. പി എസ് സിയുടെ പോലെ ഫീസ് ഇല്ലായകില്ല നമ്മുടെ സി എസ് ഇ ബി എക്സാമിന്. ഇനി ഫീസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ സി എസ് ഇ ബി എക്സാമിന് ഫീസുണ്ട്. ബേസിക്കായിട്ട് നൂറ്റമ്പത് രൂപയും പിന്നെ ഓരോ അഡീഷണൽ ബാങ്കിനും അമ്പത് രൂപ വെച്ചിട്ടുമാണ് ഇതിൻ്റെ ഫീസ് വരിക. അമ്പത് രൂപ വെച്ചിട്ട് ഈ നൂറ്റമ്പത് രൂപയിൽ ഒരു ബാങ്ക് ഇൻക്ലൂഡ് ആവൂട്ടാ. ഏ അപ്പോൾ പിന്നെ അതിന് ശേഷം വരുന്ന നമ്മൾ ആഡ് ചെയ്യുന്ന ഓരോ ബാങ്കിനും അമ്പത് രൂപ വെച്ചിട്ടാണ്. ഇപ്പോൾ കുറച്ചായിട്ട് മാറ്റം വന്നതനുസരിച്ചിട്ട് സി എസ് ഇ ബിയുടെ അപ്ലൈ അപ്ലൈ ചെയ്യുമ്പോൾ കാറ്റഗറി അനുസരിച്ചിട്ടാണ് അപ്ലൈ ചെയ്യുക. എന്ന് വെച്ചാൽ സി എസ് ഇ ബിയുടെ ഓരോ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓരോ ബാങ്കും super grade, Super grade, special grade, class two to seven അങ്ങനെയായിട്ടാണ് ഇങ്ങനെ കാറ്റഗറീസിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരിക. ഇതിൻ്റെ ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ നമുക്ക് സൂപ്പർ ഗ്രേഡ് ബാങ്ക്, ഇതിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സൂപ്പർ ഗ്രേഡ് ബാങ്ക് ഇപ്പോൾ തൃശ്ശൂരുണ്ട്, എറണാകുളത്തും പാലക്കാടും ഉള്ളൂന്ന് വെച്ചോ. അപ്പം നമുക്ക് ഏത് ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്ക് വേണമെങ്കിലും ഈ ഏത് ഡിസ്ട്രിക്റ്റിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അങ്ങനെ അവിടെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പോൾ സൂപ്പർ ഗ്രേഡ് ബാങ്കിൻ്റെ ഒരു അഞ്ച് ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ നമുക്ക് ആ ബാങ്കിലുള്ളവർക്ക് മാത്രമല്ല, ഈ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും അവിടെ അപ്ലൈ ചെയ്യാം. കേരളത്തിലെ എന്നല്ല കേട്ടോ, ഈ ജില്ലയുടെ റെസ്ട്രിക്ഷൻ അവിടെ ഇല്ല. നമുക്ക് പിന്നെ അവിടെ പോയിട്ട് അപ്പോൾ ജോലി കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് നമുക്ക് ജോലി ചെയ്യേണ്ട, നമ്മുടെ പേഴ്സണൽ അസൗകര്യങ്ങൾ ഒഴിച്ചിട്ട് അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. നമുക്ക് എവിടെ വേണമെങ്കിൽ പോയിട്ട് ജോലി ചെയ്യാം. അപ്പോൾ ഫീസിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ് വരുന്നത്. ബേസിക് നൂറ്റമ്പതും ഓരോ ബാങ്കിന് വെച്ചിട്ട് അഡീഷണൽ അമ്പത് രൂപ ആണ് ഇപ്പോൾ ചാർജ് ചെയ്യണത്. അങ്ങനെ സൂപ്പർ ഗ്രേഡ്, ഇത് ഈ super grade, special grade, class two to one അതിനൊക്കെ സ്കെയിൽ ഓഫ് പേ സാലറി സ്കെയിലിനും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ സാലറി സൂപ്പർ ഗ്രേഡിനും അതിന് കുറവ് സ്പെഷ്യൽ ഗ്രേഡിനും അതിനും കുറവ് ക്ലാസ് ടു ടു സെവനും ആയിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്, മാർക്ക് എക്സാമിൻ്റെ കോമ്പറ്റേറ്റീവ് എക്സാമാണ്. ഒ എം ആർ ഷീറ്റിലാണ് നമ്മൾ ആൻസർ അറ്റൻഡ് ചെയ്യേണ്ടത് എക്സാം. അതുപോലെ തന്നെ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും അതിൽ സബ്ജക്റ്റുകൾ വരുന്നത് English, Maths, G K. പത്ത് മാർക്ക് ഓരോന്നിനും വെച്ചിട്ട് മുപ്പത് മാർക്കിനാണ്. English പത്ത് മാർക്ക്, Maths പത്ത് മാർക്ക്, Gk പത്ത് മാർക്ക്. ഓക്കെ, then പിന്നെ വരുന്ന സബ്ജക്റ്റുകൾ Cooperation പതിനഞ്ച് മാർക്കിനും, Cooperative law പതിനഞ്ച് മാർക്കിനും, Accounting ഇരുപത് മാർക്കിനും, Banking ഇരുപത് മാർക്കിനും. ഇങ്ങനെയാണ് അതിൻ്റെ ഫീ മാർക്ക് സ്ട്രക്ചർ വരിക, ഡിവിഷൻ വരിക. ഇത് കറക്റ്റ് ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ക്വസ്റ്റ്യൻ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാറില്ല. പതിനഞ്ച് പതിനഞ്ച് മാർക്കിന് കോപ്പറേഷനും പതിനഞ്ച് മാർക്കിൻ്റെ ലോ ക്വസ്റ്റ്യൻസും ഇരുപത് മാർക്കിൻ്റെ Accounting ക്വസ്റ്റ്യൻസും ഇരുപത് മാർക്കിൻ്റെ Banking ക്വസ്റ്റ്യൻസുമാണ് വരിക. ഓക്കെ, ഇതാണ് മാർക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് നമുക്ക് എക്സാം നമ്മൾ ക്ലിയർ ചെയ്താൽ അവരൊരു ഷോർട്ട് ലിസ്റ്റ് ഇടും. ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് നമ്മളതിനെ ഇൻ്റർവ്യൂ വിളിക്കും. ഇൻ്റർവ്യൂവിന് അവിടെ നമുക്ക് സ്കോർ ചെയ്യേണ്ടത് പതിനഞ്ച് മാർക്കിനാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. അതിന് അതനുസരിച്ചിട്ട് നമ്മുടെ റിപ്പോർട്ട് സി എസ് ഇ ബിക്ക് അയച്ചിട്ട് അവരാണ് നമ്മുടെ ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ഓരോ ബാങ്കുകൾ നമുക്ക് മെമ്മോ അയക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വന്ന് നമുക്ക് ഓരോ ബാങ്കുകൾ മെമ്മോ അയക്കുകയാണ് ചെയ്യുക.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ മാർക്കും ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളും. ഇനി കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് പാർട്ടി സ്വാധീനത്തിൽ ഈ ഇൻ്റർവ്യൂവിന് മാർക്ക് അങ്ങനെ കുറയും എന്നൊക്കെ. ഇപ്പം നമുക്ക് നല്ലൊരു മാർക്കുണ്ട്, ഇപ്പോൾ നൂറിലാണല്ലോ എക്സാം, നമുക്കൊരു എൺപത്തഞ്ച് മാർക്ക് കിട്ടി. ഇപ്പോൾ സാധാരണയായിട്ട് ഇതിൽ കട്ട് ഓഫ് വരുന്നത് ഒരു എഴുപത്തെട്ട് ടു എൺപത്തി മൂന്ന് ഈ റേഞ്ചിലാണ് സാധാരണ ഇപ്പോൾ കറൻ്റ്ലി. മുന്നേ ഇതിൻ്റെ എക്സാം എൺപത് മാർക്കിനായിരുന്നു, ഇപ്പോൾ ഇത് നൂറ് മാർക്കിനായപ്പോൾ കറൻ്റ്ലി ഇതിൻ്റെ കട്ട് ഓഫ് എഴുപത്തെട്ട് എൺപത്തി മൂന്ന് ഈ റേഞ്ചിലാണ് വരിക. ഇപ്പം നമുക്കൊരു എൺപത്തി അഞ്ച് മാർക്ക് കിട്ടി, അല്ലെങ്കിൽ വേണ്ട ഒരു എൺപത്തി ഏഴ് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തോ, അപ്പോൾ പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിന് പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ നമ്മുടെ നമ്മുടെ ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി പ്രിഫറൻസ് കൂടും ഇൻ്റർവ്യൂ മാർക്കിന്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് ഇതാണ് മറുപടി. നമ്മൾ പഠിച്ച് നയൻറ്റി നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും പഠിച്ച് കയറിയവർക്ക് ജോലിയുണ്ട്. അവിടെ ഒരു സ്വാധീനത്തിനും ഒന്നും അവിടെ സ്ഥാനമില്ല. അപ്പം നിങ്ങൾ ആ നയൻറ്റി പെർസെൻറ്റേജ് ആയ ബാക്കി നമുക്ക് ആ ബാഡ് നെഗറ്റീവ് സൈഡ് നമുക്ക് ഓർക്കേണ്ട ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അതാണ് എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഫസ്റ്റ് നിങ്ങളിതിൻ്റെ ഇപ്പോൾ ജൂനിയർ ക്ലർക്കിനാണ് പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഇതിൻ്റെ ഒരു സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ സൈറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും ടെലിഗ്രാം ചാനലിലോ ഒക്കെ നമുക്ക് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടെലിഗ്രാം ചാനലിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് കിട്ടും. എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ആ ചാനലിൽ ചേരാം. സിലബസ് ചോദിച്ചാൽ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരോടെയും ചോദിച്ചാൽ ആരെങ്കിലും ഒക്കെ അയച്ചു തരും. ഓക്കെ, സിലബസ് നിങ്ങൾ പ്രിൻ്റ് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇതിന് പിന്നെ പിന്നെ നമ്മൾ ഈ സിലബസ് അതിൽ ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ എന്തൊക്കെ വരുന്നുള്ളത് ആ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് സ്റ്റഡി ചെയ്യാണ് ആദ്യമായിട്ട് വേണ്ടത്. എന്നാലാണ് നമുക്ക് നമുക്കതിനെക്കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ. ഇംഗ്ലീഷിൽ ഏതൊക്കെ വരും, Maths ഇൽ ഏതൊക്കെ പാർട്ടാണ് വരിക എന്നതൊക്കെ നമുക്ക് സിലബസിനൊന്ന് സ്റ്റഡി ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് എടുക്കാം, ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ. ഇപ്പം നിരവധി സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നമ്മുടെ കേരളത്തിൽ ഇപ്പം നിലവിലുണ്ട്, ഏത് ഡിസ്ട്രിക്റ്റിലായാലും ഉണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ദേവിക എടുക്കുക, അല്ലെങ്കിൽ ദ്രോണ എടുക്കുക, അല്ലെങ്കിൽ സഹകാരി എടുക്കുക. ഈ ഈ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട്സാണ് ഞാൻ പ്രിഫർ ചെയ്യുക കേട്ടോ. ഇവരിൽ ഏതെങ്കിലും നിങ്ങൾ കോഴ്സിന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ നല്ല പെട്ടെന്ന് വിജയം ഉണ്ടാക്കുന്ന മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട്സാണ് കേട്ടോ അത്. പിന്നെ നിങ്ങൾ ക്രാഷ് കോഴ്സിന് കൂടുതൽ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ, പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ക്രാഷ് കോഴ്സ് അമ്പത് ദിവസത്തിൻ്റെ ക്രാഷ് കോഴ്സ്, ഒരു മാസത്തിൻ്റെ ക്രാഷ് കോഴ്സ് എന്നൊന്നും പറഞ്ഞാൽ തല വയ്ക്കാണ്ടിരിക്കുകയും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബിഗിനേഴ്സിനൊന്നും പഠിച്ചു തീരാൻ പറ്റണ കാര്യങ്ങളല്ല അതൊന്നും. അതുമല്ല, ഈ ഇങ്ങനെ പറഞ്ഞിട്ട് ചെയ്യണവർക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തുമില്ല. വെറുതെ നമ്മളോട് ഇൻസ്റ്റൻ്റായിട്ട് കുറേ പേയ്മെൻറ്റ് വാങ്ങുകയും ചെയ്യും. ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് വെറുതെ പറയുന്നില്ല. നല്ലൊരു സബ്സ്ക്രൈബേഴ്സുള്ള ഒരു സ്ഥാപനം എനിക്കങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതിലേതിനേലും ഒന്ന് ചേരുക. അങ്ങനെ ഓൺലൈൻ ചേർന്ന് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ, ഓഫ്ലൈനായിട്ട് പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അവരുടെ ക്ലാസ്സിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എത്രയായാലും വേറെ തന്നെയാണ്. എക്സാമുകളായാലും ഓൺലൈനായാലും ഇപ്പോൾ എക്സാമുകളെല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ട് അതാണ് പഠിക്കാനുള്ളത്. അല്ല, ഇതിപ്പോൾ എവിടെയും ചേരാണ്ട് പഠിക്കാനാണ് ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇഷ്ടം പോലെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അവിടുന്ന് നമുക്ക് ഓരോ ടോപ്പിക് അനുസരിച്ചിട്ട് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അങ്ങനെ സെൽഫ് സ്റ്റഡിയാണ് നടത്തുന്നത് നടത്തുന്നതെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ എ പി ടിയുടെ ടെക്സ് റാങ്ക് ഫയൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ വീറ്റോൻ്റെ റാങ്ക് ഫയൽ വാങ്ങിക്കുക. എൻ്റെ കയ്യിലുള്ളത് എൻ്റെ ഒരു ചേച്ചിയുടെയാണ് എ പി ടിയുടെ. അത് കുറച്ച് പഴയതാണ്. എ പി ടിയുടെ ഇപ്പോൾ പുതിയ എഡിഷൻ വന്നിട്ടുണ്ട്. എ പി ടിയുടെ വാങ്ങിക്കണത് എന്ന് വെച്ചാൽ ഇത് കുറച്ചും കൂടി, ഇത് എ പി ടിയുടെ ബുക്കാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി അടുപ്പിച്ചിട്ടുള്ള ലെറ്റേഴ്സായ കാരണം ബിഗിനേഴ്സിന് ഇത് കുറച്ച് പാടായിരിക്കും എന്ന് എനിക്ക് തോന്നണ്. അല്ല, നിങ്ങൾക്ക് ഈ ലെറ്റേഴ്സ് വായിച്ചെടുക്കാനൊന്നും കുഴപ്പമില്ലെങ്കിൽ ഇപ്പം ഏത് റാങ്ക് ഫയലായാലും കുറച്ച് മിസ്റ്റേക്സൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ, അതും പറയണമല്ലോ. അപ്പോൾ എ പി ടിയുടെ ടെക്സ്റ്റാണിത്. ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ വേർഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ അടുപ്പിച്ചിട്ടുള്ളതായ കാരണം ഒരു വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇനി എൻ്റെ വീറ്റോയുടെ ടെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതെൻ്റെ വീറ്റോയുടെയാണ്. അവരുടെ പുതിയ എഡിഷൻ വന്നിട്ടുണ്ട്. ഇത് തേർഡ് എഡിഷനാണിത്. തേർഡ് എഡിഷനാണ്. അവരുടെ ഫോർത്ത് എഡിഷൻ വന്നിട്ടുണ്ട്. എനിക്ക് ബിഗിനേഴ്സിന് അല്ലെങ്കിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരെണ്ണത്തിനെ ഉത്തരം ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിലൊക്കെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് വലിയ ലെറ്റേഴ്സാണ്, പഠിക്കാനും എളുപ്പമാണ്. ഷോർട്ട് ഷോർട്ടായിട്ട് ഷോർട്ടായിട്ട് ആണ് അവർ എല്ലാതും പ്രിൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ബി ഒരു ബിഗിനറെ സംബന്ധിച്ച് ഞാൻ പറയുക വെച്ചാൽ വീറ്റോ വാങ്ങണം എന്നാണ് ഞാൻ പറയുക. അപ്പോൾ സെൽഫ് സ്റ്റഡി നടത്തുന്നവരുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ടത് ഒരു റാങ്ക് ഫയലാണ്, ഒന്നെങ്കിൽ എ പി ടിയുടെ അല്ലെങ്കിൽ വീറ്റോൻ്റെ.
വി ടു ആണെങ്കിൽ ഒന്നും കൂടി ഇപ്പോൾ കണ്ട S S C S T fed അത് ഇത്രയേ ഉള്ളൂ. പക്ഷേ അതിൽ മെയിൻ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ എക്സ്ട്രാ പോയിൻറ്റ്സ് നമ്മൾ വല്ല യൂട്യൂബ് ചാനലിൽ നിന്നൊക്കെ ആഡ് ചെയ്തിട്ട് പഠിക്കുക, സെൽഫ് സ്റ്റഡി നടത്തുക. ഓക്കെ, അതാണ് എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. സെൽഫ് സ്റ്റഡി നടത്തുന്നവർക്ക് എന്തായാലും റാങ്ക് ഫയൽ ഉണ്ടായിരിക്കണം. എ പി ടിയുടെ ലോയുടെ ബുക്ക് നല്ലതാണ് കേട്ടോ. ലോയുടെ ബുക്ക് വാങ്ങിക്കുക. ലോ എന്താണെന്ന് വെച്ചാൽ പുതിയ അമെൻമെൻറ്റൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പഴയ ടെക്സ്റ്റ് അല്ലെങ്കിൽ വല്ലവരുടെ നിന്ന് വാങ്ങി പഠിക്കുന്നവർക്ക് അവിടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ അമെൻമെൻറ്റ്സ് ധാരാളം ചേഞ്ച് വന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് കൂടുതലായിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ കോഴ്സ് എടുക്കുന്നവർ ഇതിലേതെങ്കിലും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സെൽഫ് സ്റ്റഡി നടത്തുന്നവർ ഈ റാങ്ക് ഫയൽ ഏതെങ്കിലും വായിക്കുക. പിന്നെ അതുമല്ല ഏതെങ്കിലും യൂട്യൂബ് ചാനൽസിന് ഇഷ്ടം പോലെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കണ്ടൻറ്റുകളും കിട്ടും. അപ്പോൾ ഏതെങ്കിലും അങ്ങനെ നോക്കി ഫോളോ ചെയ്യുക. ഓക്കെ, പിന്നെ അപ്പോൾ എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ളൊരു ആവശ്യമുള്ളവർക്ക്, പിന്നെ നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഒരു കാര്യം നല്ലോണം ഉണ്ട് ഇതിൽ. എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ഭാഗ്യം കൂടി വേണം. പക്ഷെ നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത സ്ഥിതിക്ക് ഭാഗ്യം നല്ലവർക്ക് ഉണ്ടെ നല്ലോണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറാനും പറ്റും കേട്ടോ, അങ്ങനെയും പറയാമല്ലോ. അപ്പോൾ എനിക്കിതൊക്കെ ഇത്രയൊക്കെയാണ് ഒരു ബിഗിനർക്ക്, തുടക്കക്കാർക്ക് എങ്ങ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റണത് എന്നുള്ളത് ഇത്രയൊക്കെയാണ് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ. ഇനി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ ആൻസർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുവിധം ഡൗട്ടുകളൊക്കെ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you for watching.